chelakkara മണ്ഡലത്തിൽ അവസാനവട്ട കണക്കുകൂട്ടലുകളൊക്കെ മുന്നണികൾ ഇങ്ങനെ നടത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. മണ്ഡലം നിലനിർത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF. പക്ഷേ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന ഉറപ്പിൽ UDF ക്യാമ്പുമുണ്ട്. അതേസമയം തൃശ്ശൂരിലെ അട്ടിമറി ചേലക്കരയിലും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. 10 മണിയോടെ അവിടെ വിജയികൾ ആര് എന്നതിൽ ഒരു വ്യക്തതയാവുകയും ചെയ്യും. ചേലക്കരയിൽ നമുക്കുള്ളത് ആനന്ദ് പുത്തൂരാണ്. Anand, good morning. ഈ ചേലക്കരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേലക്കരയുടെ മനസ്സ് ഇടത് കോട്ടയാണ് എന്നൊക്കെ പൊതുവെ പുറത്ത് പറഞ്ഞു കേൾക്കുമ്പോഴും എത്രത്തോളം വിള്ളൽ ഇത്തവണ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അതടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് NDAക്ക് ആത്മവിശ്വാസമായത് ഇത്തവണ ചേലക്കരയിൽ?
വീണ, നമുക്കറിയാം കഴിഞ്ഞ 3 പതിറ്റാണ്ടായി തുടർച്ചയായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു മണ്ഡലമാണ് chelakkara. അതിൽ തന്നെ ഏറ്റവും അധികം തവണ MLA ആയത് കഴിഞ്ഞ തവണ മന്ത്രിയും MLA-യുമായിരുന്ന കെ രാധാകൃഷ്ണനാണ്. ഈ കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് മത്സരിച്ചോടുകൂടിയാണ് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പിന് ചേലക്കരയിൽ കളമൊരുങ്ങിയിട്ടുള്ളത്. ഈ 2021 ഒരു കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ചേലക്കരയിൽ കെ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം ഏതാണ്ട് 39,000-ലധികം വോട്ടുകൾക്കാണ്. പക്ഷെ അതിനുശേഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഇതേ കെ രാധാകൃഷ്ണൻ മരിച്ചപ്പോൾ ഇതേ കെ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ സ്വന്തം മണ്ഡലമായിട്ടുള്ള ഇതേ ചേലക്കരയിൽ ഏതാണ്ട് 5000-ത്തോളം വോട്ടുകളിലേക്ക് ഭൂരിപക്ഷം ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി ഉണ്ടാവുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിള്ളലുകൾ കാര്യമായി തന്നെ അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഇത്തവണ ഈ കെ രാധാകൃഷ്ണൻ സജീവമായ പ്രചാരണങ്ങളിൽ ഏർപ്പെട്ടില്ല എന്നുള്ള കാര്യമായിട്ടുള്ള ഒരു വിമർശനവും പല കോണുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും UR പ്രദീപാണ് ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഒരു തവണ ഇത്തരത്തിൽ ഈ മണ്ഡലത്തിൽ MLA ഇരുന്നിട്ടുണ്ട്. ഈ ഒരു വോട്ടിംഗ് പാറ്റേൺ പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തെ മാത്രം തുണച്ചിരുന്ന ഈ ഒരു മണ്ഡലത്തിൽ കാര്യമായിട്ടുള്ള ഒരു ഇടിവ്, വോട്ടിങ്ങിൽ ഒരു ഇടിവ് ഇടതുപക്ഷത്തിന് നേരിട്ടിട്ടുണ്ട്. ഈ NDA സംബന്ധിച്ചിടത്തോളം കെ ബാലകൃഷ്ണനാണ് BJPയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം ജനപ്രിയനാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായി chelakkara മണ്ഡലത്തിലെ തിരുവില്വാമലയിലെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം വൈസ് പ്രസിഡന്റായിരുന്നു തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ. ഈ ഇടത് വലത് മുന്നണികൾ ഇത്തരത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇത്തരത്തിൽ അദ്ദേഹത്തെ പുറത്താക്കുന്നത്. അപ്പോൾ പൊതുവെ ഈ NDAയുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 2011 കേവലം 7600ഓളം വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന NDA 2021 വരുമ്പോൾ അത് ഏതാണ്ട് 23,000-ലധികം വോട്ടുകളായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ മൂന്നിരട്ടി വോട്ടുകളാണ് 10 വർഷം കൊണ്ട് BJPക്ക് ഈ മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇനി തൊട്ട് ശേഷമുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഫലം പരിശോധിക്കുകയാണെങ്കിൽ 28,952 വോട്ടുകൾ. അപ്പോൾ വീണ്ടും ഏതാണ്ട് 6,000 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഏറ്റവും അവസാനം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ chelakkara മണ്ഡലത്തിൽ 29,000-ത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഒടുവിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 35,000-ത്തോളം വോട്ടുകളാണ് chelakkara മണ്ഡലത്തിൽ BJP ഇവിടെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ക്രമാനുഗതമായിട്ടുള്ള ഒരു വോട്ട് വർധനവ് BJPക്ക് കാര്യമായി തന്നെ ചേലക്കരയിലുണ്ട്. പുതുതായി ഏതാണ്ട് 10,000-ലധികം വോട്ടുകളാണ് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതായത് 10,456 വോട്ടുകളാണ് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ 7,000-ലധികം വോട്ടുകൾ തങ്ങളാണ് ചേർത്തതെന്നാണ് BJP പൊതുവെ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഈ chelakkara മണ്ഡലത്തിന്റെ മറ്റ് ചില സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഏതാണ്ട് 100-ലധികം കുടുംബങ്ങളാണ് വിവിധ പാർട്ടികളിൽ നിന്നും BJPയിൽ അംഗത്വം എടുത്തിട്ടുള്ളത്. അതിന് മുൻപ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ ഏതാണ്ട് 1000-ത്തോളം പ്രവർത്തകർ വിവിധ പാർട്ടികളിൽ നിന്നായി BJPയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ള ആളുകൾ, BJPയുടെ ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ള ആളുകളുടെ അവകാശവാദം. അപ്പോൾ ആ തരത്തിലേക്ക് കൃത്യമായിട്ടുള്ള ഒരു ചിട്ടയായിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ BJPക്ക് മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ തൃശ്ശൂർ ജില്ലയിലെ ഒരു നിയോജക മണ്ഡലം കൂടിയാണ് chelakkara. അപ്പോൾ ഈ തൃശ്ശൂരിലെ ഒരു വിജയത്തിന്റെ ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ ഒരു കാറ്റ് chelakkara യിൽ വീശുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പൊതുവെയുള്ള chelakkara യിലെ BJP. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതേ തന്ത്രങ്ങൾ തന്നെ ആയിരിക്കും chelakkara യിലും തങ്ങൾ തുടരുക എന്നാണ് ഈ BJPയുടെ ജില്ലാ അധ്യക്ഷൻ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് BJP മണ്ഡലത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ UDFനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ തുടക്കം മുതൽ തന്നെ ഈ സ്ഥാനാർത്ഥിത്വത്തിലെ ഒരു കല്ലുകടി അവിടെ വിഷയമായിരുന്നു. രമ്യ ഹരിദാസാണ് UDFന്റെ സ്ഥാനാർത്ഥി. ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ AICC അംഗമായിരുന്ന NK Sudheer സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, അതായത് വിമതനായി മത്സരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഈ അൻവറിന് DMK ആണ് ഇത്തരത്തിൽ NK സുധീറിനെ പിന്നീട് പിന്തുണയ്ക്കുന്ന ഒരു കാര്യവും കണ്ടതാണ്. അപ്പോൾ ആ തലത്തിൽ സ്ഥാനാർത്ഥിത്വത്തിൽ ഉള്ള ഒരു ബുദ്ധിമുട്ട് കോൺഗ്രസിനെ വലക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ഈ പരമ്പരാഗത കോട്ട എന്ന് ഇടത് കോട്ട എന്ന് വിശേഷിപ്പിക്കുമ്പോഴും പക്ഷെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ തരുന്ന സൂചന ഒരിക്കലും ഇടതുപക്ഷത്തിന് ആശ്വാസ്യമല്ല. നേരെ മറിച്ച് ഈ വർധനവ്, വോട്ടിലെ വർധനവ്, ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഈ വർദ്ധിക്കുന്ന വോട്ടുകൾ തന്നെയാണ് BJP പ്രധാനമായും ഈ മണ്ഡലത്തിൽ തരുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെയാണ് വോട്ടെണ്ണുന്നത്. ഏതാണ്ട് 19 ടേബിളുകളാണ് അത്തരത്തിൽ വോട്ടെണ്ണുന്നതിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൽ 4 എണ്ണം പോസ്റ്റൽ ബാലറ്റ്, ഒരെണ്ണം ETPBM, അതായത് ഇലക്ട്രോണിക് പോസ്റ്റൽ ബാലറ്റാണ്. ബാക്കി 14 ടേബിളുകൾ ഇത്തരത്തിൽ EVM machine എണ്ണാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ 14 ടേബിളുകൾ ആദ്യഘട്ടത്തിൽ എണ്ണുന്നതോടുകൂടി തന്നെ ഫലപ്രഖ്യാപനം നടത്താൻ സാധിക്കും എന്നാണ് കളക്ടർ കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുള്ളത്. ഏതാണ്ട് 20 മിനിറ്റ് കഴിയുന്തോറും ഓരോ റൗണ്ട് നമുക്ക് എണ്ണിത്തീരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു 20-ന്റെയും 30-ന്റെയും മിനിറ്റുകൾക്കിടയിൽ വെച്ച് ഫലസൂചനകൾ കൃത്യമായി പൊതുവെ അറിയിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഈ 7:00 കൂടി തന്നെ സ്ട്രോങ് റൂം ഇവിടെ തുറക്കും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ 8 മണിക്ക് എണ്ണി തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് 8:30 കൂടി തന്നെ ആദ്യഘട്ട ഫലസൂചനകൾ chelakkara യിൽ നിന്നും വന്നു തുടങ്ങും.
ഓക്കെ, ശരി ആനന്ദ്.